പ്രേക്ഷകരെല്ലാവരും ദിയയുടെ വാർത്തകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങളാണ് diya പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴിതാ ദിയയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളാണ് കൂടുതലും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുഞ്ഞെപ്പോഴും കൈവയ്ക്കുന്നൊരു പ്രത്യേക രീതിയുണ്ട് എന്നാണ് പറയുന്നത്. അശ്വിൻ അങ്ങനെയല്ല കിടക്കുന്നത്. പിന്നെ കുഞ്ഞ് ആരെപ്പോലെയാണ് കിടക്കുന്നതെന്നറിയില്ല. എന്നാൽ അവൻ കൈവയ്ക്കുന്നൊരു പ്രത്യേക രീതിയാണ്, അത് പറഞ്ഞേ മതിയാകൂ. ഇങ്ങനെയാണ് diya പറയുന്നത്. സ്കാനിങ് സമയത്തെ അങ്ങനെയാണ് കൈവയ്ക്കുന്നത്. മുഖം കാണാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. മുഖം എങ്ങനെ ഇരിക്കുമെന്നോ മുഖത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാൻ സ്കാനിങ്ങിൽ പറ്റിയിട്ടില്ല. എപ്പോഴും മുഖം കവർ ചെയ്ത് പിടിക്കുമായിരുന്നു. ഇപ്പോൾ അമ്മ അവനെ റാപ്പ് ചെയ്യുമ്പോൾ പോലും ഞാൻ പറയും കൈ വെളിയിലേക്ക് വെക്കണം, അവനെ ഫ്രീ ആയിട്ട് വിടണമെന്ന്. കൈ ഉൾപ്പെടെ റാപ്പ് ചെയ്ത് വെച്ചാൽ അവൻ ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞെത്തിയിരിക്കുകയാണ് diya. എന്നാൽ diya ഇങ്ങനെ പറയുമ്പോൾ പല കാര്യങ്ങളും അശ്വിൻ്റെ വീട്ടുകാരെക്കുറിച്ചാണെന്ന് പറയാൻ മടിക്കുന്നുണ്ട്. അശ്വിൻ്റെ വീട്ടുകാർക്ക് പലരുമുള്ള കാര്യങ്ങളായിരിക്കാം കുഞ്ഞിന് ഉള്ളത്, അത് പറയുന്നില്ല. അല്ലാതെ അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. അത്തരമൊരു ചിന്തയാണ് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലേക്കും എത്തുന്നത്. അശ്വിൻ്റെ അമ്മ കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞിനെ കാണാനായി എത്തിയത്. അതോടെ തന്നെ എല്ലാവർക്കും കൂടുതൽ സംശയമായി മാറി, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വരാത്തതെന്ന്. ആദ്യം കരുതി ചടങ്ങിൻ്റെ ഭാഗമായി കുറച്ച് ദിവസം വരാതിരുന്നിട്ട് പിന്നീട് 28-ന് വരാനാണെന്ന്. എന്നാൽ അതിനു മുൻപേ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം തന്നെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ദിയയുടെ വാർത്ത ഏറ്റവും അധികം കേൾക്കുന്നതും ഇവർ തന്നെയാണ്. കാരണം അത്രമേലാണ് ഓരോ വാർത്തയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. Neeom ബേബിയെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്, പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട് എന്ന് തന്നെ പറയണം. ഇപ്പോൾ എവിടെ നോക്കിയാലും Neeom ബേബിയുടെ വാർത്തകൾ തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്കൊരു സന്തോഷമുണ്ട്. പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഈ വാർത്ത ഏറ്റെടുക്കാറുള്ളത്. കാരണം അത്രമേൽ കാര്യങ്ങളാണ് ഇവരെക്കുറിച്ച് പങ്കുവെക്കാനുള്ളത്. എന്നും ഇവരിലൊരാൾ വീഡിയോ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുമുണ്ട്. എല്ലാ ദിവസവും ഇവർ ഓരോ വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ ഇപ്പോൾ കുഞ്ഞിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒരു മുഖമല്ലെങ്കിൽ മറ്റൊരു മുഖത്തോട് നമുക്ക് കാണാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും 28-ന് ഇവർ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കാത്തിരിക്കുകയാണ് എല്ലാവരും. 28 ചടങ്ങ് ഉടൻ ഉണ്ടാകുമെന്നും എന്നാൽ എവിടെ വെച്ചായിരിക്കുമെന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല. വളരെ ചെറിയൊരു ഫംഗ്ഷൻ ആയിരിക്കുമെന്നും അതുകൊണ്ടാണ് സ്ഥലം പോലും തീരുമാനിക്കാത്തതെന്നും diya പറയുന്നു. ഉടനെ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ അത് വലിയ മാധ്യമ ശ്രദ്ധയൊന്നും പുലർത്താനുള്ളതില്ല, അതിന് വലിയ കവറേജുമില്ല. എന്നാൽ വീഡിയോ എടുക്കും, അത് ഉറപ്പാണ്. Neeom ബേബിക്ക് ഓർമ്മയുള്ളതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ നിറഞ്ഞു നിൽക്കണം. അത് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ അത്രയും ശ്രമിക്കാറുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവെക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകളാക്കി ഇതിനെ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വാർത്തകൾക്ക് പ്രത്യേക രീതിയിൽ തന്നെയാണ് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.